ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വാട്ടർ പ്ലാന്റ്സിൻ്റെ സൈസ് കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിൽ എത്തിയിട്ട്. വളരെ വേഗം തന്നെ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നതായിരിക്കും. നമ്മളെ കയ്യിലുള്ള ജപ്പോണിക്ക എന്ന് പറഞ്ഞ വാട്ടർ പ്ലാന്റിൻ്റെ നമുക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പ്ലാന്റാണ് നമുക്ക് ഇന്ന് ഓർഡർ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, രണ്ട് പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. യാ, വലിയ പ്ലാന്റാണ്. എൻ്റെ ഇപ്പോൾ വലിയ പ്ലാന്റ് സെയിലിനുള്ളതുകൊണ്ട് ഞാൻ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞ് ചോദിച്ചു വലിയ പ്ലാന്റ് ഉണ്ടോ. ഞാൻ പറഞ്ഞു ആ വലിയ പ്ലാന്റ് ഉണ്ട്, വിത്ത് കിഴങ്ങുകളുള്ള പ്ലാന്റാണ്. ഇതാ കുറേ കിഴങ്ങുകൾ വരുന്നുണ്ട്. ഓക്കെ, ഈ കിഴങ്ങുകൾ ഓരോന്നാണെങ്കിൽ അവർക്ക് മാറ്റിയെടുത്താൽ പൊടിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അത് ഒരു ജപ്പോണിക്ക. പിന്നെ അടുത്ത് രണ്ട് രണ്ട് ജപ്പോണിക്ക ഓർഡർ ചെയ്ത് അടുത്ത ജപ്പോണിക്കയിൽ ഇതേപോലെ വലിയ കിഴങ്ങിരിപ്പുണ്ട്. ഈ വലിയ കിഴങ്ങുകളൊക്കെ അതിൽ അത്യാവശ്യം പൊടിക്കുന്നതാണ്. ഇതൊന്നും ഞാൻ ഇളക്കി എടുക്കുന്നില്ല, കാരണം ഇത് കസ്റ്റമേഴ്സിനുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതാ ഇത് അവർക്ക് ഈ വീഡിയോ കണ്ട് അവർക്ക് പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. സോ ഇനി അവരെടുത്തിട്ട് ഞാൻ ഇളക്കി മാറ്റില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ് ചെയ്യുന്നത്. അവരെയും വീഡിയോ കാണുന്നവരാണ്. പിന്നെ നമ്മളിലുള്ള ഇത് മൊസൈക്ക് വാട്ടർ പ്ലാന്റ് ആണ്. അതും നമുക്ക് ഒരെണ്ണം ഓർഡർ ചെയ്തവർക്ക് ഒന്ന് രണ്ട് മൂന്നെണ്ണം ഞാൻ കൊടുത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഒരു ക്വാണ്ടിറ്റി ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ ഒരെണ്ണം എടുക്കാറില്ല. ബട്ട് ഇൻ കേസ് ചില സമയത്ത് എൻ്റെ കയ്യിൽ പ്ലാന്റ് വളരെ കുറവായിരിക്കും. ആ ടീം മാത്രമായിരിക്കും ഞാനത് ഒരു പ്ലാന്റ് നിട്ടിട്ടുള്ളത് ഒരെണ്ണം കൊടുക്കാൻ ചിലപ്പോൾ ആ ടൈമിന് പറ്റാറുള്ളൂ. അതിൽ ഞാനിപ്പോൾ ആ വാട്ടർ മൊസൈക്ക് എന്ന് പറഞ്ഞ് കാണിച്ച പ്ലാന്റ് ഇതാണ്. അത്യാവശ്യം മഴ പെയ്തപ്പോൾ പ്ലാന്റ് കുറച്ച് പ്രോബ്ലം ആയി. ഒന്നും പറ്റാതെ രക്ഷപ്പെട്ട് കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനെ കുറച്ച് മാറ്റി നടണം ഇനി അത്. പിന്നെ അടുത്ത് അതിൽ കാണിച്ച ഒരു പ്ലാന്റ് അതായിരുന്നു. പിന്നെ ജപ്പോണിക്കനെ ഇളക്കിയെടുത്ത വലിയ പ്ലാന്റ് കാണിച്ചു തരാം. എന്താ ഇതിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു വലിയ പ്ലാന്റ്. ഇതാണ് ജപ്പോണിക്ക നമ്മളിൽ ഇപ്പോൾ ഉള്ള വലിയ പ്ലാന്റ്. ഇതാ ഈ വലിയ ജപ്പോണിക്കയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ ബാക്കി പ്ലാന്റ്സ് നമ്മളിൽ നിന്ന് പോയി. ഇതിലാണ് വലിയ രണ്ട് പ്ലാന്റ് എടുത്തത്. ഇത് നമുക്ക് അത്യാവശ്യം ജപ്പോണിക്ക നിറച്ച് തരാൻ വേണ്ടി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വളരെ വേഗം കോൺടാക്ട് ചെയ്യുക. ഒത്തിരി വാട്ടർ പ്ലാന്റ്സ് എല്ലാം നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഓക്കെ, നിങ്ങളതൊക്കെ യൂസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു, നമ്മുടെ ഓഫേഴ്സും സെയിൽസും എല്ലാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.